ശക്തമായ മഴയിൽ തൃശൂർ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട്. അശ്വിനി ജംഗ്ഷന് സമീപമുള്ള വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. മീഡിയവൺ വാർത്തയെ തുടർന്ന് വീട്ടിൽ കുടുങ്ങിയ വയോധികയെ പോലീസ് ആശുപത്രിയിലേക്ക് മാറ്റി. ആതിരപ്പള്ളി, വാഴച്ചാൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചു.
ശക്തമായ മഴയിൽ തൃശ്ശൂരിൽ പല ഭാഗത്തും വെള്ളക്കെട്ടാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് അശ്വിനി ജംഗ്ഷന് സമീപമാണ്. ഇവിടെ പല വീടുകളിലും വലിയ രീതിയിൽ, ചേട്ടാ ഒരു മിനിറ്റ്, വലിയ രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇവിടെ ഒരു പ്രദേശവാസിയുണ്ട്. എന്താണ് മൊത്തത്തിൽ സ്ഥിതി? വീട്ടിനകത്തൊക്കെ എന്താണ് സ്ഥിതി?
വെള്ളം കയറിയിട്ടുണ്ട്, വെള്ളം കയറിയിട്ടുണ്ട്.
സാധനങ്ങളൊക്കെ നശിച്ച സ്ഥിതിയാണോ?
സാധനങ്ങളൊക്കെ ഒരുവിധം കയറ്റിയിട്ടുണ്ട്. ഇനി ഇങ്ങനെ നിന്നാൽ ഒന്നുകൂടി മുകളിലേക്ക് കയറ്റി വെക്കേണ്ടി വരും. നമ്മളെ ഒരു പരിധി വെച്ചിട്ട് ചെയ്യുന്നുണ്ട്.
മാറുന്നുണ്ടോ? ഇവിടെ മാറി താമസിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
നോക്കട്ടെ, കാര്യങ്ങളൊക്കെ നോക്കട്ടെ, സ്ഥിതിയൊക്കെ നോക്കട്ടെ, എല്ലാം നോക്കിയിട്ട് നമുക്ക് മാറാനോ മാറാം.
എല്ലാ കൊല്ലവും ഇങ്ങനെയാണോ ഇവിടെ?
ഇങ്ങനെ ഉണ്ടാവാറുണ്ട്, പക്ഷെ ഇങ്ങനെ ഇപ്പോൾ അധികം അങ്ങനെ ഉണ്ടാവില്ല. കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു, ഇതേ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അവിടെ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളം ടൗണിൽ പെയ്ത്തുള്ള ഇതിലെ ഇറങ്ങി വരുന്നതേ, നമ്മുടെ അവിടെ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് കൂടുതൽ. അത് ഇതുവരയ്ക്ക് അവർ സ്റ്റോപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ തിരിച്ചുവിടാനോ ശ്രമിച്ചിട്ടില്ല. അത് നമ്മൾ ഒരുപാട് പരാതിപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ ഇതുവരെയ്ക്ക് അതിന് നടപടികളൊന്നും ഉണ്ടായിട്ടില്ല.
ഇവിടെ വലിയ രീതിയിൽ ഏതാണ്ട് 20-ലധികം വീടുകൾ ഈ ഭാഗത്ത് മാത്രമുണ്ട്. ഇതൊരു നഗരപ്രദേശമാണ്. തൃശ്ശൂർ നഗരത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗമാണെന്ന് ഓർക്കണം. പല ഭാഗത്തുണ്ട്. ചേട്ടാ, എന്താണ് ഇവിടുത്തെ ഒരു സ്ഥിതി? എന്നാണ്? ഇങ്ങോട്ട് വരുമോ?
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ വെള്ളത്തിൽ പോകും.
ഇങ്ങോട്ട് വരാമോ? ഇറങ്ങാൻ പറ്റില്ല അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങള് കംപ്ലൈന്റ് ചെയ്തതാണ് കളക്ടറേറ്റില് ഒക്കെ പോയി വെള്ളം കയറി ഞങ്ങളെ സാധനങ്ങൾ ഇതേപോലെ ബൈക്ക് പറഞ്ഞ അവിടെ നശിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ സാധനങ്ങൾ ഫ്രിഡ്ജ് സാധനങ്ങളൊക്കെ പോയിട്ട് കംപ്ലൈന്റ് ചെയ്തതാണ്. ഇതുവരെ ഒരു ഇതുണ്ടായില്ല.
അല്പസമയം മുമ്പ് മീഡിയ വണ്ണോട് സംസാരിച്ച ഒരു മുത്തശ്ശി അവർ വീട്ടിനകത്ത് വെള്ളത്തിൽ കുടുങ്ങിയിരിക്കുന്ന ദുരവസ്ഥ പറഞ്ഞിരുന്നു. അതിന് പിന്നാലെ പോലീസും വളണ്ടിയർമാരും ചേർന്ന് ആ മുത്തശ്ശിയെ ആശുപത്രിയിലേക്ക് മാറ്റി. ഞാനിപ്പോൾ നിൽക്കുന്നത് മറ്റൊരു സ്വകാര്യ ആശുപത്രിയുടെ പിറകു വശത്താണ്. ഈ ഭാഗത്തും വെള്ളം കയറുന്ന സ്ഥിതിയുണ്ട്. അവിടെ ആശുപത്രിയിലെ ജീവനക്കാരും ആശുപത്രിയിൽ എത്തിയ ആളുകളുമൊക്കെ തന്നെ നിൽക്കുന്നത് കാണാം. ആശുപത്രിയിലെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുള്ള ആ ഭാഗത്തും വെള്ളം കയറുന്നുണ്ട്. ഈ നില തുടരുകയാണെങ്കിൽ ആശുപത്രിക്ക് അകത്തേക്കും വെള്ളം കയറും. ഈ എതിർഭാഗത്ത് വാഹനങ്ങൾ പലരും പാർക്ക് ചെയ്തിട്ടുണ്ട്. വെള്ളം കയറി വാഹനങ്ങൾ നശിക്കാതിരിക്കാൻ ഇവിടെ വാഹനങ്ങൾ ഓരോന്നായി മാറ്റുകയാണ്. ആ ദൃശ്യങ്ങൾ കാണാം. ആളുകൾ ഓരോ വാഹനങ്ങളായി കൊണ്ടുപോകുന്നു. ആ കറുത്ത കാറൊക്കെ തന്നെ ഇവിടെ അല്പസമയം മുമ്പ് പാർക്ക് ചെയ്തിരുന്നതാണ്. അവരത് ആ ഭാഗത്തേക്ക് കൊണ്ടുപോവുകയാണ്. കൂടുതൽ വാഹനങ്ങൾ കൂടുതൽ സമയം ഇവിടെ കെട്ടിക്കിടക്കുകയാണെങ്കിൽ വാഹനങ്ങൾ വെള്ളം കയറി എഞ്ചിൻ ബുദ്ധിമുട്ടുള്ളാവാനുള്ള സാധ്യതയുണ്ട്. ആ ഭാഗത്തൊക്കെ തന്നെ വീടുകളിൽ ആളുകൾ ഉണ്ട്. അവരെന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ ബുദ്ധിമുട്ടിലാണ്. പോലീസ് വളണ്ടിയർമാർ ഇവിടെ വരികയും ബുദ്ധിമുട്ടുള്ള ആളുകളെ അന്വേഷിച്ചതിന് ശേഷം ആരെയെങ്കിലും രക്ഷിക്കേണ്ടതുണ്ടെങ്കിൽ അവരെ രക്ഷിക്കാനുള്ളൊരു ശ്രമവും നടത്തുന്നുണ്ട്.
എന്താണ് പോലീസ് ഓരോ വീട്ടിലും ചെന്ന് അന്വേഷിക്കുകയാണ്. ഇവിടെ ബുദ്ധിമുട്ടുള്ള ആരെങ്കിലും ഉണ്ടോ, ആരെങ്കിലും മാറ്റേണ്ടതുണ്ടോ, മറ്റ് ബുദ്ധിമുട്ടുള്ള സ്ഥിതികളുണ്ടോ എന്ന കാര്യം പോലീസ് അന്വേഷിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും തൃശ്ശൂർ നഗരത്തിലാണ് ഇത്തരത്തിലൊരു സ്ഥിതി എന്ന് പറയാം. സാർ, ഒരു നിമിഷം, എന്താണ് നമ്മൾ ചോദിക്കുന്നത്? ഓരോ വീട്ടിലും ആൾക്കാരെ മാറ്റുക
നമ്മൾ ആരാണ് താല്പര്യമുള്ളവർക്ക് ഇറങ്ങാനുള്ള അങ്ങനെയാണ് നമ്മൾ പറഞ്ഞേക്കണത്.
ആണല്ലേ? എത്ര വീടുകളുണ്ട് ഈ ഭാഗത്ത്?
അറിയില്ല കേട്ടോ, നമുക്ക് വലിയ ഒരു ഐഡിയ കിട്ടുന്നില്ല. ഞങ്ങൾ.
എന്തായാലും പോലീസ് ഓരോ സ്ഥലത്തും വന്ന് അന്വേഷിക്കുന്ന ദൃശ്യങ്ങൾ കാണാം. ചേട്ടാ, വേറെ എന്താണ് ഇവിടുത്തെ സ്ഥിതി? ബാക്കി സ്ഥലങ്ങളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടോ?
അത് ഇതേപോലെ തന്നെ ഈ അവസ്ഥ തന്നെ, എല്ലായിടത്തും വെള്ളം തന്നെ. ഇത് തന്നെ സ്ഥിരം പണി.
ആണല്ലേ?
അടിയന്തരമായിട്ട് ഇവിടുത്തെ ഈ ഗാന സംവിധാനം വർഷങ്ങളായിട്ട് റിപ്പോർട്ട് കൊടുത്തിട്ട് തൃശ്ശൂർ കോർപ്പറേഷൻ ഇവിടുത്തെ ഡ്രൈനേജ് സിസ്റ്റം ഇവിടെ വയലുണ്ട, അത് ആധുനികവൽക്കരിക്കാതെ 20 വർഷം മുന്നേ റിപ്പോർട്ട് എഞ്ചിനീയർ ഉണ്ട് അവിടുത്തെ രാമസ്വാമി എന്ന് പറഞ്ഞിട്ട്, ഡോക്ടർ മീനാക്ഷിയുടെ ഭർത്താവ്.
എന്തേട്ടാ,
പിന്നെ മറ്റേ മെഡിക്കൽ എഞ്ചിനീയർ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് വാട്ടർ ഇതിൻ്റെ പ്രൊഫസറുണ്ട് ജയകുമാർ സാറ്. ആ റിപ്പോർട്ട് എടുത്തും ഈ പ്രശ്നങ്ങൾ ഇവിടെ കൊണ്ടുപോകാൻ പല സ്ഥലങ്ങളിലും ഇപ്പോൾ അതിന് പഠിക്കാൻ നിലയാണ്. ഇത് അടിയന്തരമായി ചെയ്യേണ്ട വർഷങ്ങളായിട്ട് ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുക ഇവിടെ മറ്റു ഭാഗങ്ങളിൽ.
ഉടൻ പരിഹാരം വേണം.
പരിഹാരത്തിന് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ട് ഡ്രെയിനേജ് സംവിധാനം സിറ്റി ഡെവലപ്മെന്റ് കാനകളും കാര്യം കണക്ട് ചെയ്തിട്ടില്ല. അതാണ് അടിയന്തരമായിട്ട് ചെയ്യേണ്ടത്. തോടുകളുണ്ട്, അത് ഇതുവരെയായിട്ടും വർഷങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഭരണകൂടത്തിൻ്റെ ഇവിടുത്തെ കോർപ്പറേഷൻ്റെ അനാസ്ഥയാണ് ഈ എല്ലാ ഇതിലും പോലെ അത് ചെയ്തിട്ടില്ല.
എന്തായാലും കോർപ്പറേഷനെതിരെ വലിയ ആരോപണം വരുന്നു. കോർപ്പറേഷൻ അനാസ്ഥയാണ് ഇത്തരത്തിൽ വെള്ളക്കെട്ടുണ്ടാവാൻ കാരണമെന്നും പ്രദേശവാസികൾ
ജനങ്ങൾക്ക് യാതൊരു പ്രതികരണമില്ലാതെ ജനങ്ങളെ നിത്യം മുതലുമാക്കിയിട്ട് ഇതിന് വോട്ട് വേണം മാത്രമായിട്ട്, അതായത് ഒരു ഇതുമില്ലാതെ അനാസ്ഥ എന്ന് പറഞ്ഞാൽ തികഞ്ഞ ജനങ്ങളോട് വെല്ലുവിളിയാണ്.
വലിയ രീതിയിലുള്ള വിമർശനം വരുന്നു. എന്തായാലും കൂടുതൽ നടപടികൾ കോർപ്പറേഷനിൽ നിന്ന് ഉണ്ടാകണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. അനീഷ് കാഞ്ഞങ്ങാടിനൊപ്പം നടരാജ് പരശുറാം, മീഡിയവൺ.